നല്ല പൊക്കമാക്കി കേട്ടോ. ആ അതേ കണ്ടോ, ഷോക്ക് അബ്സറിൻ്റെ ഇവിടുത്തെ ഇത് കണ്ടില്ലേ, ആ ക്ലാമ്പ് കണ്ടോ, അത് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ആ സാധനം ഇടിപ്പിച്ചേക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ ഓട്ടം ഓട്ടം കൊണ്ടല്ല, അതെ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഈ വണ്ടിയെ തന്നെ നമ്മളിന്ന് ആലപ്പുഴയ്ക്ക് ഓട്ടം പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ ലോഡും കാര്യങ്ങളൊക്കെ കയറി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വന്നു, അപ്പം കമ്പനി വന്നു. അപ്പോൾ ഇവിടെ ഒരു വണ്ടിയുടെ ലോഡ് കയറി കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടി നമുക്ക് വലിയ വണ്ടി മാറ്റി വേണം, മാറ്റിയിട്ടിട്ട് വേണം നമുക്ക് ഇതും കൊണ്ട് ഇറക്കിക്കൊണ്ട് പോകാൻ. അപ്പോൾ ഏതായാലും ആലപ്പുഴയിൽ പോകുന്ന നമ്മുടെ ഡ്രൈവിങ്ങും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. അപ്പം ഗൈസ്, അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഗൈസ്, ഇപ്പം ചെറിയൊരു പോസ്റ്റായിട്ട് നിൽക്കുക. അപ്പം വണ്ടിയുടെ താക്കോല് കമ്പനിയൊക്കെ തുറന്ന് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ബായ് ഉണ്ട്, അപ്പം ബായിയുടെ കയ്യിൽ, അപ്പം ബായ് അങ്ങോട്ടങ്ങോട്ട് പോയേക്കുക. അപ്പോൾ താക്കോല് കിട്ടാതെ നമുക്കിതും കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല കേട്ടോ.
അത് നീക്കണം, ഇത് നീക്കണം.
രണ്ട് വണ്ടി നീക്കണം. അപ്പം ഗൈസ്, അപ്പം ദേ കെട്ടൊക്കെ കണ്ടില്ലേ, കെട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കിയിട്ടേക്കാണ് കേട്ടോ. ഇവിടുത്തെ കെട്ടെന്ന് പറഞ്ഞാൽ നൈസ് കെട്ടാണ് നമ്മുടെ ബായിമാരുടെ കെട്ട്. അപ്പോൾ ഇത് ബോംബെ കെട്ടെന്നൊക്കെ പറയാം, വേറെ പേരൊക്കെ കാണും ഗൈസ്. അപ്പോൾ നിങ്ങളോട് എന്താ പറയുക അറിയില്ല. അപ്പോൾ ഈ ഹൈറ്റും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഈ പടുത മടക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്.
പറയുന്നത്
ഇത് താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊക്കാൻ പറ്റത്തില്ല, നൈലോണിൻ്റെ പടുതയായ കാരണം. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ചെല്ലുക. ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞ് ഫസ്റ്റ് നമുക്ക് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ കെട്ടഴിച്ച് ഈ പടുത താത്ത് എല്ലാം റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം അത് തന്നെ ഒരു നിസ്സാരം പണിയല്ല കേട്ടോ. പിന്നെ നല്ല വെയിലൊക്കെ ഉള്ളിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിലത്ത് ഇട്ട് തന്നെ നമ്മൾ അഴിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണം. അപ്പം തന്നെ നമ്മളൊരു പരുവാകും. അപ്പം ഒരു പണിയും അങ്ങനെ നമുക്ക് ഒന്നും നിസ്സാരമല്ല കേട്ടോ. അപ്പം മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഓട്ടോ നോക്കി വെയിറ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് വെയിറ്റ് ഇങ്ങനെ നിൽക്കണം. ഇതൊന്നും വേണ്ട, നമുക്ക് ഒരു കൂലിയുണ്ട്. അപ്പം നമ്മൾ ആ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ കൂലി കിട്ടും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഇങ്ങനത്തെ ഓട്ടം വരുമ്പോൾ ഇതങ്ങ് പോകുന്നത്. മറ്റേത് നമ്മൾ എത്ര കിട്ടും എങ്ങനെയാണെന്നൊന്നും നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും എനിക്ക് ഞാൻ താക്കോലിൻ്റെ കാര്യം ഒന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ താക്കോൽ നമ്മളെടുത്തു കേട്ടോ. അപ്പം ഇവിടുത്തെ സാറിനെ വിളിച്ചപ്പോൾ ഒരു മുറിക്കകത്തായിരുന്നു. അപ്പം മുറിയുടെ കീ എടുത്തിട്ട് നമ്മളെ താക്കോൽ എടുത്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ആദ്യം നമുക്ക് ഈ വലിയ വണ്ടി നമുക്ക് മാറ്റാം കേട്ടോ.
ഏ അങ്ങോട്ടോ അങ്ങ് അങ്ങോട്ട് വളച്ച് ഇട്ടാൽ മതി.
അപ്പം ഗൈസ്, അപ്പോൾ ഈ വണ്ടി നമുക്ക് ആദ്യം മാറ്റണം കേട്ടോ. പിന്നെ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
ഇട്ടാടാ. കണ്ണ് കാരണം ഫോണൊക്കെ വെയിലടിച്ചിട്ട് കണ്ണ് ഫോണിലോട്ട് നിൽക്കുന്നില്ല. പോട്ടെ, വെയിലടിച്ചിട്ട് കാണും കേട് കേടായും കാണുന്നില്ല. മതിയടാ.
ആ അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ അതെ താക്കോലിട്ടൊന്ന് ഓണാക്കി വെച്ചേക്കാം. പിന്നെ വണ്ടിക്കകത്ത് ഡീസൽ ഇല്ല, അപ്പോൾ നമുക്ക് ഡീസൽ ബില്ലുണ്ട്, നമ്മുടെ ഇവിടുത്തെ പമ്പുണ്ട്. അപ്പം അതെ നമ്മളോട് നമ്മുടെ രഞ്ജിത്തുണ്ട്. അപ്പോൾ വണ്ടിക്കകത്ത് ഡീസൽ കുറവാണ്, നമുക്ക് നമ്മുടെ ബില്ലുണ്ട്. അപ്പോൾ ആ ബില്ലുമായിട്ട് നമ്മൾ നേരെ ചെന്നിട്ട് പമ്പിൽ ചെന്ന് കാണിച്ച് നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാം. അപ്പോൾ ഡീസൽ അടിച്ചിട്ട് നമുക്ക് നേരെ ആലപ്പുഴയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓട്ടത്തിനകത്ത് നമുക്ക് രണ്ട് ബില്ലാണ്, അത് രണ്ട് സ്ഥലത്തായിട്ട് ഇറക്കേണ്ട ലോഡാണിത്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ പുതിയ വണ്ടി പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിയിലെ വിശേഷങ്ങളും അവിടെ ചെന്ന് കഴിഞ്ഞുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിതേ നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നമ്മൾ Alappuzha route A C road കയറിയേക്കാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ എ സി റോഡിലേക്കുള്ള യാത്രയാണ്. അപ്പം പണിയെല്ലാം കഴിഞ്ഞു, അത്യാവശ്യമൊക്കെ ഒരു എൺപത് ശതമാനത്തോളം പണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നിലവിൽ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിപ്പം പോകുന്ന വണ്ടി നിങ്ങൾക്കറിയാലോ, അപ്പൊ ദോസ്താണ്.
അത് കാണിച്ചു തരാം.
ഇത് കമ്പനിയിലെ ദോസ്ത് പുതിയ വണ്ടിയാണ്. അപ്പൊ ഈ ദോസ്ത് വണ്ടിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതായത് കണ്ടില്ലേ, മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോഴത്തേനും നല്ല ഉയർന്ന ഹൈറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു വിഷ്വൽ നമുക്ക്, അതായത് വണ്ടി ഓടിക്കുന്നതിന് നമ്മുടെ റോഡിന്റെ ഏറ്റവും അടിത്തട്ട് വരെ നമുക്ക് കാണാമെന്ന് വേണം പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ നല്ല ഹൈറ്റിലാണ് നമുക്ക് ഇരിക്കുന്നത്. ഗ്ലാസ് ഏരിയ പോലെ തന്നെ നമ്മൾ നല്ല ഹൈറ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ ആ വണ്ടിയുടെ ആ ഒരു ആക്ഷനും കാര്യങ്ങളും ആ ചെറിയ ചെറിയ ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ്സ് വണ്ടികളിൽ വെച്ച് ഇതുപോലത്തെ വണ്ടി വെച്ച് നോക്കുമ്പോഴത്തേന് അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. അതായത് നമ്മുടെ പിക്കപ്പ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിക്കപ്പിനോടൊക്കെ കിട പിടിക്കും, പക്ഷെ പിക്കപ്പിന്റെ അത്ര ഒരു ഇത് കിട്ടത്തില്ല. എങ്കിൽ പോലും പിക്കപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ലോഡ് കയറ്റാനും, ഇപ്പം തടിപ്പണിയുടെ ആളുകളാണെങ്കിൽ പോലും തടികൾ കയറ്റി ഇറക്കാനൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ദോസ്ത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ദോസ്തിലാണ് ഇന്നത്തെ ലോഡ്. പിന്നെ ഈ വണ്ടിയുടെ ഒരു മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പൊ ഒരു ഇത് ഓടിച്ചൊരു പ്രത്യേക പരിചയം വേണം. ഇപ്പൊ നമ്മുടെ പിക്കപ്പ് ആണെങ്കിലും നമ്മൾ പറയത്തില്ല, പിക്കപ്പ് എല്ലാവർക്കും ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് ആ സ്റ്റിയറിംഗ് പിടിച്ചും അതിന്റെ ആ ലാത്ത് അനുസരിച്ചൊക്കെ ഓടിച്ചൊരു പരിചയമുള്ള ആളുകൾക്കൊക്കെ പിക്കപ്പും കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് ഈ വണ്ടി. ഈ വണ്ടിക്കാണേലും നമുക്ക് അതായത് ഒരു പരിചയമില്ലാത്തവര് പെട്ടെന്ന് ഒരാൾ മാറി ഒരു വണ്ടി വന്ന് കയറി ഈ വണ്ടി കയറി പെട്ടെന്ന് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടു നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ വണ്ടി ചിലപ്പോൾ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ വണ്ടിക്ക് ഒരു സഡൻ ഒരു പിക്കപ്പ് അല്ല, നമ്മളെപ്പോഴും ആക്സിലേറ്ററിന്റെ ഒരു റേസിൽ വേണം നമുക്ക് ഈ വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് കയറി പോകാൻ. ഒരു കയറ്റമാണെങ്കിൽ പോലും ഇപ്പൊ നല്ല പവറുള്ള വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് ക്ലച്ചിൽ നിന്ന് നമുക്ക് കാലിപ്പുറത്ത് നമുക്ക് ക്ലച്ചിൽ നിന്നൊക്കെ നമുക്ക് വണ്ടി കയറ്റത്തൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ അല്ലാതെ നമുക്ക് ഇച്ചിരി ലോഡൊക്കെ ആയിട്ട് എടുക്കുമ്പോഴത്തേന് പവറുള്ള വണ്ടിയാന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലച്ചേ നമുക്ക് എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എപ്പോഴും നമ്മളിങ്ങനെ ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് ഒരു റേസിന്മേൽ വേണം നമുക്ക് ഈ വണ്ടി നിർത്തിയെടുക്കാനും പിടിക്കാനും എല്ലാം കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ വണ്ടിയുടെ വേറൊരു സാധനം എന്ന് വെച്ചാൽ ഗൈസ്, അപ്പം കാലിപ്പുറത്ത് അതായത് ലോഡ് ഇല്ലാതെ ഒത്തിരി ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഈ വണ്ടിയുടെ വീല് പിടിക്കത്തില്ല, വണ്ടി കിടന്ന് കറങ്ങും. അപ്പം എനിക്കത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ടമാനം ആക്സിലേറ്റർ ഈ വണ്ടിയെ കൊടുത്ത് കയറ്റം എടുക്കാനും അല്ലെങ്കിൽ ഒരു പുല്ലുള്ളിടത്തും അല്ലെങ്കിൽ ചതുപ്പുള്ളിടത്തൊക്കെ കയറി കഴിഞ്ഞാൽ വണ്ടി കറങ്ങും. അപ്പൊ ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പൊ നമ്മൾ ആ കണ്ടിന്യൂസ് അങ്ങനെ ആക്സിലേറ്ററിലുള്ള പരിപാടിയല്ല, അതായത് ക്ലച്ചുമേ നമുക്ക് ഈ വണ്ടി ഏതൊരു കയറ്റമാണേലും അല്ലെങ്കിൽ ഏത് കറങ്ങുന്നിടമാണെങ്കിലും ക്ലച്ച് മാത്രം റിലീസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. നമ്മൾ ആ ക്ലച്ച് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ചവിട്ടി ആക്സിലേറ്റർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കറങ്ങും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് പ്രത്യേകതകളും ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. പക്ഷെ അടിപൊളി വണ്ടിയാണ്, നല്ല പവർഫുൾ ഒരു എഞ്ചിനാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്കൊരു കാറിന്റെ റിവ്യൂ പറയുന്ന പോലെ ഡീറ്റെയിൽ പറയാനൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഏറ്റവും നല്ലൊരു ഗുഡ്സ് വണ്ടികളിൽ ഒരു ഒന്ന് തൊട്ടൊരു മൂന്ന് സ്ഥാനം വരെയൊക്കെ വരുന്ന ഒരു രീതിക്കുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഇത്. അപ്പൊ ഏതായാലും എ സി റോഡിന്റെ മനോഹാരിതയൊക്കെ നമ്മുടെ കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ പുതിയ എ സി റോഡും അതിന്റെ സൈഡുകളിലെ ഓരോ കാഴ്ചകളും കാണിക്കാം. അപ്പം ഗൈസ്, അപ്പൊ ഈ കാണുന്നതെല്ലാം നമ്മുടെ ആലപ്പുഴയിലെ കാഴ്ചകളാണ്. അപ്പൊ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടൊക്കെയാണ് നമ്മുടെ വെള്ളപ്പൊക്കത്തിന് റോഡെല്ലാം പോകുന്നത് കേട്ടോ.
കൊയ്ത്ത് കഴിഞ്ഞില്ല അവിടെ.
ഇപ്പം ഗൈസ് കണ്ടോ, ഈ എ സി റോഡ് പോകുമ്പോഴത്തേന് അത് ആലപ്പുഴ നമുക്കറിയാലോ, ഷാപ്പുകളുടെ ഒരു വൻ ശേഖരണമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ കേട്ടോ. അപ്പോൾ അതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന കണ്ടം കണ്ടോ, ഇതൊക്കെ കണ്ടങ്ങളാണ്. ഇവിടൊക്കെ ഇനിയിപ്പം കൃഷി കഴിഞ്ഞു കൊയ്ത്ത് കഴിഞ്ഞപ്പോഴത്തേന് വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ് കണ്ടോ. ഇടത്തെ സൈഡിലുള്ള വീടുകളും ഏഹ് അവിടുത്തെ തോടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ. അപ്പൊ ഇവിടൊക്കെ എത്ര വെള്ളപ്പൊക്കം വന്നാലും നമ്മുടെ ഇവിടുത്തെ ആളുകളൊന്നും എങ്ങോട്ടും മാറി താമസിക്കത്തില്ല കേട്ടോ. ആ അവര് വീണ്ടും തിരിച്ചു വന്ന് ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും വന്ന് ഇവിടെ തന്നെ വന്ന് താമസിക്കുകയാണ് പതിവ്. വെച്ചാൽ ഇവിടെ നിന്ന് അവർക്ക് മാറുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അവർക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതങ്ങനാണല്ലോ, നമ്മുടെ ജന്മസ്ഥലം വിട്ട് നമ്മളാരും എങ്ങും എങ്ങോട്ടും പോകത്തില്ലല്ലോ. ഒരു കിടങ്ങറ പാലമാണ് നമ്മൾ ഇനിയിപ്പം കയറാൻ പോകുന്നത് കേട്ടോ. കിടങ്ങറ പാലത്തിൽ നിന്നുള്ള ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. പുതിയതായിട്ട് പണിയൊക്കെ കഴിഞ്ഞ നമ്മുടെ ഫസ്റ്റ് പാലമാണ് നമ്മുടെ ഈ കാണുന്ന കിടങ്ങറ എന്ന് പറയുന്ന പാലം കേട്ടോ. അപ്പോൾ ഈ പാലം കയറുമ്പോഴത്തേന് നമുക്ക് ഈ ഭാഗത്തെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് നല്ല മനോഹരമായിട്ട് കാണാം. അപ്പം നല്ല മത്സ്യസമ്പത്തുള്ള ഒരു ഏരിയ ആണ്. അതായത് ഇവിടെ ഇവരുടെയൊക്കെ ഉപജീവന മാർഗം വെച്ചാൽ മത്സ്യവും ഏഹ് താറാവും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇരു സൈഡിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇത് കണ്ടോ, നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കോ, ഒരു വള്ളം വരുന്ന കണ്ടോ. അപ്പൊ ഇവിടത്തെയൊക്കെ ഒരു വള്ളത്തിനകത്ത് അത് എന്തോ സാധനമാണ്, ലോഡാണ്. അപ്പൊ ഇവിടത്തെയൊക്കെ ഒരു മെയിൻ ഒരു വാഹനം എന്ന് നമുക്ക് പറയാം, നമുക്ക് വള്ളത്തെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിൽ എല്ലാ വീട്ടിലും ഓരോ ബൈക്കുള്ള പോലെ ഇവിടെയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ഗൈസ് അപ്പം ഓരോ വള്ളം കാണും. അപ്പൊ അവരുടെ യാത്രകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും സാധനം വാങ്ങാനും എല്ലാം ഇവർ ഈ കൊച്ചു വള്ളങ്ങളിലാണ് പോകുന്നത് കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ ഒരു എടത്തുവായിക്ക് പോകുന്ന ഒരു റൂട്ടാണ്. അതായത് ചക്കുളത്ത് ക്ഷേത്രത്തിലേക്കൊക്കെ നമുക്ക് ഈ വഴി പോവുകയാണെങ്കിൽ നമ്മൾ അതിലെ തിരിഞ്ഞു വേണം പോകാൻ.
അങ്ങോട്ട് എടുത്തിട്ട് കൊയ്ത്ത് കഴിഞ്ഞിരിക്കുമല്ലോ.
വെള്ളം കാണാതെ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ നെടുമുടി പാലം കേട്ടോ. അപ്പൊ നെടുമുടി പാലത്തിൽ കയറി കഴിയുമ്പോൾ കാഴ്ചകളെന്ന് വെച്ചാൽ മനോഹരമായിരിക്കും. അതായത് നമുക്ക് ഹൗസ് ബോട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
അത് ഇവിടെ വെള്ളം
അതായത് ഈ എ സി റോഡിലെ ഏറ്റവും ഒരു വലിപ്പമേറിയ അല്ലെങ്കിൽ നീളം കൂടിയ ഒരു പാലത്തിലെ ഒരു രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലമാണല്ലേ?
ആണെന്ന് തോന്നുന്നു.
അതോ ആ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലം. ഇനിയിപ്പോ നമുക്ക് പള്ളാത്തുരുത്തി പാലവും കൂടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലോട്ടും കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് കാണിച്ചോ, ഇങ്ങോട്ട് കാണിച്ചോ. അതിലാണെങ്കിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ചെറിയ ബോട്ടുകളാണല്ലോ. അപ്പൊ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ടുണ്ട്. ഏകദേശം അപ്പൊ നല്ല രസമാണ് കേട്ടോ. നമുക്ക് നിസ്സാര പൈസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു അടിച്ചു പൊളിച്ച് ഒരു പത്ത് രൂപ ഇരുപത് രൂപ താഴെ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെയൊക്കെ നമ്മുടെ ഗവൺമെന്റിന്റെ ഈ സർവീസ് ബോട്ടിലൊക്കെ നമുക്ക് ഇപ്പൊ യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ ഗൈസ്, അപ്പൊ ഇത് നമ്മുടെ ഇനി നേരെ നമുക്ക് അടുത്തുള്ളത് പാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളാത്തുരുത്തിയാണ് കേട്ടോ.
പറയുന്നു.
അപ്പൊ പള്ളാത്തുരുത്തി പാലത്തിലേക്കുള്ള നമ്മുടെ ആ ഒറ്റ സ്ട്രെയിറ്റ് വഴിയാണ്. അപ്പൊ നമ്മുടെ ഈ എ സി റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി ആലപ്പുഴയിലേക്ക് നമ്മുടെ ഒരു സാറ്റലൈറ്റ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്ട്രെയിറ്റ് തന്നെ ഒരു നേർരേഖ പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു റോഡിന്റെ നിർമ്മാണമാണ് നമ്മുടെ എ സി റോഡ്. അപ്പൊ ഏതായാലും കണ്ടില്ലേ, ഇരു സൈഡിലും കടകളും പാടങ്ങളും ഒക്കെയാണ്. അപ്പൊ നമ്മൾ നേരെ ഇനിയിപ്പോ പള്ളാത്തുരുത്തി പാലമാണ് നമ്മൾ ഇനി കയറാൻ പോകുന്നത്. അപ്പൊ ഈ കൈനകരി എന്നൊക്കെ പറയുന്ന ചെറു ഗ്രാമങ്ങളൊക്കെ, അതായത് നല്ല പച്ചപ്പ് എന്നൊക്കെ നമ്മളെ പ്രകൃതി സൗന്ദര്യമായ ആലപ്പുഴയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയ ചില ഗ്രാമങ്ങളാണ് ഈ കൈനകരി എന്നൊക്കെ പറയുന്നത്. അപ്പൊ കൈനകരിയൊക്കെ ഇവിടുന്ന് റൈറ്റ് ആണ്. അപ്പം ഗൈസ്, അപ്പൊ നേരെ നമ്മൾ കയറാൻ പോവാണ്. ചിലപ്പോ ഒരു പക്ഷേ നമുക്ക് ഈ പാലത്തിന്റെ അവിടെ ഒരു ബ്ലോക്ക് കിട്ടിയേക്കാം. എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വന്നപ്പോഴാണേലും നമുക്ക് ഇവിടെ അത്യാവശ്യം കുറെ നേരം ബ്ലോക്ക് കിട്ടിയായിരുന്നു. ഇന്നിപ്പം നമ്മൾ ഇച്ചിരി നേരത്തെ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോ അങ്ങനെ വരണമെന്നില്ല. പക്ഷെ എന്നാലും എന്തോ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഒരു സൈഡിലെ വണ്ടി കയറ്റി വിട്ട് കഴിഞ്ഞാണ് അടുത്ത സൈഡിലെ വണ്ടി കയറ്റി വിടുന്നതെന്ന് തോന്നുന്നു. അപ്പം ഗൈസ്, അപ്പൊ നമുക്ക് ഏതായാലും വേഗം അങ്ങോട്ട് പോകാം. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടം തൊട്ട് തന്നെ അത്യാവശ്യം ഒരു ബ്ലോക്കിന്റെ ഒരു അനുഭവം നമുക്ക് വണ്ടികൾ വരുന്ന കാണുമ്പം തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതാണ് പണി, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ പാലത്തിന്റെ എന്നുള്ള വിഷ്വലും നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഈ കുട്ടനാട് ഭാഗത്തിലെ ഏറ്റവും വലിയ ഒരു ഹൗസ് ബോട്ട് ശൃംഖലയുള്ള ഒരു ഇടമാണ് നമ്മുടെ പള്ളാത്തുരുത്തി. അത് പള്ളാത്തുരുത്തി പാലത്തിന്റെ അടിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ആലപ്പുഴ കുട്ടനാട് കാണാൻ പോകുന്ന ഹൗസ് ബോട്ടുകളെല്ലാം നിർത്തിയിട്ടേക്കുന്നതും അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റും എന്ന് പറയാം കേട്ടോ. അപ്പൊ ഇവിടുന്നാണ് നമുക്ക് ഇപ്പൊ ഒരു ഹൗസ് ബോട്ട് നമ്മൾ ഒരു എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്.
പള്ളാത്തുരുത്തി പാലത്തിന്റെ അവിടെ നിന്ന്. പിന്നെ ആലപ്പുഴ എന്നൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഹൗസ് ബോട്ട് കിടക്കുന്നതാണ്. ആ അപ്പം പുതിയ പാലത്തിന്റെ വർക്കാണ് ഇടത്തെ സൈഡ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം വലത്തെ സൈഡിൽ ഹൗസ് ബോട്ട് ഇട്ടേക്കുന്ന പോലെ തന്നെ ഇടത്തെ സൈഡിലോട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഹൗസ് ബോട്ടുകളെല്ലാം. അത് കണ്ടോ, നിങ്ങൾ കാണിക്കും ഹൗസ് ബോട്ട് നിർത്തിയിട്ടേക്കുന്നുണ്ടോ. അപ്പം ഓരോരുത്തർ വിനോദസഞ്ചാരങ്ങൾക്കൊക്കെ വന്ന ആളുകളുണ്ട്. അപ്പം രാവിലെ തന്നെ തുടങ്ങി കാണും. സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതായത് അപ്പം അതായത് നമ്മുടെ കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനിലേക്കായിരുന്നു നമ്മുടെ ഓട്ടം. അപ്പം നമ്മുടെ ലൊക്കേഷൻ ഏകദേശം ഇവിടം കൊണ്ട് തീർന്നു. എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ എവിടെയായിട്ടാണ് ഈ കാണുന്ന ബിൽഡിങ്ങിന് ഇടയ്ക്കാണ് നമ്മുടെ കമ്പനിയും തോന്നുന്നു കേട്ടോ. അപ്പൊ ഏതായാലും ഗൈസ് അപ്പം നമുക്ക് അതൊന്ന് തപ്പി പിടിക്കാം. എന്നിട്ട് വണ്ടി ഏതായാലും അകത്തോട്ട് നമുക്ക് കയറ്റാം. ആ അതാണ് ഇതാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇവിടാണ് കേട്ടോ, അത് കാണിച്ചോ. അപ്പൊ ഗൈസ് നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റാവേ. ഓക്കെ ദിലീഷ്.
പേരെങ്ങനെയായിരുന്നു? ഓക്കെ, ലാൻഡ് ചെയ്യാം.
അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ ഗേറ്റിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ബില്ല് കൊണ്ടുപോയിട്ട് അവരുടെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കാണിച്ചിട്ട് നമുക്ക് അതിൻ്റെ സാങ്ഷൻ വാങ്ങിക്കണം. അപ്പം ഗൈസ് അപ്പോൾ ഞാനതിൽ അതിന് ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ കേട്ടോ, കട്ടഴിക്കുക കേട്ടോ. അപ്പോൾ മൊത്തം കാണിക്കാൻ സമയമില്ല, അതാണ് ഇച്ചിരി മെനക്കെട്ട പരിപാടി. അപ്പം പെട്ടെന്ന് നമുക്ക് ഇറക്കണം.
അപ്പുറത്തോട്ട് പോട്ടെ,
ഓക്കെ, അപ്പോൾ ഒരുത്തൻ ഇവിടെ അഴിക്കുമ്പോഴത്തേന് ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് അഴിക്കാം. ഓക്കെ, അങ്ങോട്ട് അഴിച്ചയച്ചു വേണേ.
ഞാൻ അഴിച്ചോളാം. അപ്പൊ
അപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ അതിൻ്റെ പടപടയെന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് അഴിക്കണക്കത്തുള്ളൂ. അപ്പം ഗൈസ് അപ്പം ശരി എന്നാൽ ഞാനതെല്ലാം അഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക് പണിയാണിത്. ഓക്കെ,
മായേ മായേ.
ഗൈസ് കണ്ടോ, കയറും ഞാൻ പറഞ്ഞില്ല, വെയിൽ കയറ് കഴിച്ച് പടുത കഴിച്ച് മടക്കി വരുമ്പോൾ തന്നെ നമ്മളൊരു പരുവാകും, വെയിലത്തൊക്കെ ഒരു പരുവായി കേട്ടോ. അപ്പോൾ മണ്ടയ്ക്കിരിക്കുന്ന അത്രേ ഉള്ളൂ, ബാക്കി രണ്ടാമത്തെ വേറെ ലോഡാണ് കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ടോ, ഇനിയിപ്പം അടുത്ത മറ്റേ വേറെ സ്ഥലത്താണ് അടുത്ത ലോഡ്. അപ്പോൾ ഈ പടുത ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഈ കാണുന്ന സാധനമില്ലേ ഈ പടുത, അതിൻ്റെ വെയിറ്റാണ്. അത് പൊക്കി നമ്മുടെ വണ്ടിയുടെ മണ്ടയ്ക്ക് കയറ്റുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, നല്ല ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ.
ഇത് മണ്ടക്കിട്ടാ പോലെ.
അപ്പോൾ ഗൈസ് ഏ
എന്താ ഇങ്ങനെ വരുന്നേ? ഏ എന്താ ഇങ്ങനെ വരുന്നേ?
ഏ
കുത്തു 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 കുത്തായിട്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണേ. അപ്പം കണ്ടല്ലോ, ഓട്ടോ പണിയാണല്ലോ ഈ പണിയാണല്ലോ, പിന്നെ ബുദ്ധിമുട്ട് കണ്ടോ നമുക്കത് ഒരു സൈഡ് ഇതൊരു സൈഡ് നല്ല ആയിട്ട് വിയർത്ത് കുളിച്ച് ഒരു പരുവായിട്ടിരിക്കുക കേട്ടോ. ഏ മറ്റേ ഉണ്ട്, നമ്മളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗേറ്റിൻ്റെ ഫ്രണ്ട് നിൽക്കുക. രണ്ടാമത്തെ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആണ് ബില്ല്. അപ്പോൾ ഇതിനകത്തൊരു ഗേറ്റ് പാസ് ഉണ്ട്. അപ്പോൾ ആ പാസ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ലോഡ് ഇറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത് അവരൊന്ന് അടിച്ചു തരാൻ വേണ്ടി അത് മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ അതെനിക്ക് വാട്സാപ്പ് ചെയ്യും, എന്നിട്ട് നമുക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഞങ്ങൾ രാവിലെ തൊട്ടൊരു ഫുഡൊന്നും കഴിച്ചില്ല. വണ്ടി അതിൽ വിട്ടിട്ടെ ഇത് കാണിച്ചിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ സൈറ്റിൽ നിന്ന് നമ്മൾ വലിയ വ്യത്യാസമില്ലായിരുന്നു കേട്ടോ. ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ വ്യത്യാസം ഉള്ളായിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം വണ്ടി കമ്പനിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊന്നും ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൽ അങ്ങോട്ട് കഴിക്കാൻ വേണ്ടി തന്നെ ഈ സിഗ്നലും കഴിഞ്ഞ് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇപ്പം തന്നെ പതിനൊന്ന് മണിയാകാറായി കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടുന്ന് ഗൈസ് അപ്പോൾ ലെഫ്റ്റാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഒന്ന് സെറ്റപ്പ് ആക്കി എടുത്തേക്കുന്നതാണ്. നല്ല രസമുണ്ട് ഇപ്പോൾ, നല്ല വ്യൂ ആയി, നല്ല സ്പേസ് ആയി നമ്മുടെ റോഡിനൊക്കെ ഇവിടുത്തെ ആലപ്പുഴ. തിരിച്ച് നടക്കുക കേട്ടോ. അര കിലോമീറ്ററിന് മേളിൽ ഞങ്ങൾ നടന്നേ. അര കിലോമീറ്ററിന് മേളിൽ നടന്നിട്ട് പോലും ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടില്ല. അവസാനം ഇവൻ നടക്കാൻ വയ്യ, തിരിച്ച് നടക്കുക. ഏതായാലും ബേക്കറി നല്ല വെള്ളം വെള്ളം കുടിക്കല്ലടാ. ഒരുമാതിരി ഇടപെടായി പോയി. അത്ര അവിടെ നമ്മൾ ഈ വെയിലത്ത് നടന്നിട്ട് പോലും ഒരു ഹോട്ടലും കണ്ടില്ല. എന്നൊക്കെ ആണെങ്കിൽ മുഖമൊക്കെ ആണെങ്കിൽ അങ്ങ് വിയർത്ത് വെയിലടിച്ചിട്ട് ഒരു പരുവായി. അവിടെ ശർക്കരയാണോ ചേച്ചി? ആണോ? ആ, അപ്പം ഗൈസ്, അപ്പോൾ അടയും കട്ട്ലേറ്റും കഴിക്കാം അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരു ബേക്കറി കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ കയറി രണ്ട് നാരങ്ങ വെള്ളം പറഞ്ഞ് ഓരോ അടയും തിന്നെ. അട തിന്നാടാ, പിന്നെ നമുക്ക് പോകുന്ന വഴി കഴിക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അതെ നമ്മളെ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയറും കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് മൊത്തം. ഭയങ്കര വലിയ ഫാക്ടറി എന്ന് വെച്ചാൽ ഭയങ്കര വലിയ ഫാക്ടറി. അതായത് മാറ്റില്ല, നമ്മുടെ കയറ് കൊണ്ടുള്ള വെറൈറ്റി മാറ്റുകളും പിന്നെ അതിൻ്റെ വലിയ വീതി കൂടിയ വലിയ മാറ്റുണ്ടല്ലോ കയറിൻ്റെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒത്തിരി എണ്ണം മാനുഫാക്ചർ ചെയ്യുന്നൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും വിഷ്വലൊന്നും എടുക്കാനും പറ്റത്തൊന്നുമില്ല, അങ്ങനെ ചെയ്യത്തില്ല നമ്മൾ ഒരിക്കലും. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കുറേ കറങ്ങി കുറേ പേപ്പർ ഭാഗമൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കണ്ടോ വണ്ടിയിൽ ലോഡിൻ്റെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഗൈസ്, അപ്പോൾ ലോഡെല്ലാം ഇറക്കി നമ്മളപ്പോൾ തിരിച്ചു പോകണം കേട്ടോ. ദാഹിച്ചൊരു വരുവായി, നല്ലൊരു തണുത്ത വെള്ളം വാങ്ങിച്ച് കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം കണ്ടല്ലോ. ഇനി പോകുന്ന വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അവിടുത്തെ ഓട്ടം കഴിഞ്ഞു കേട്ടോ. ഓട്ടം കഴിഞ്ഞിട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ ഒരു കട്ട സബ്സ്ക്രൈബർ ഒരു അളിയൻ ഇപ്പം വരും നമ്മളെ കാണാൻ. അപ്പം ബ്രോയുടെ വണ്ടി നമ്മുടെ മുണ്ടക്കയത്ത് കൊണ്ടുപോയിട്ട് മൊത്തം പണി കഴിപ്പിച്ചൊരു വണ്ടിയാണ്. ഇപ്പം അത് രണ്ട് മൂന്നാഴ്ചയായി. അപ്പോൾ ഏതായാലും വണ്ടി പണി കഴിഞ്ഞിട്ടായാലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ ഇങ്ങോട്ട് വരാൻ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കറക്റ്റ് ആലപ്പുഴയിൽ നിന്ന് വന്ന് നിന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ വണ്ടി കൂടെ കണ്ട് അതിൻ്റെ വിശേഷങ്ങളൂടെ നിങ്ങളെ കാണിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് ഇതേ വണ്ടി കേട്ടോ. അപ്പം കട്ടപ്പന സ്റ്റൈലിൽ കൊണ്ടുപോയി പണിയിപ്പിച്ചിട്ട് വന്ന വണ്ടിയാണ്. അപ്പം അതെ നമ്മുടെ കുരിശുമൂട് കിടന്ന് ഓടുന്ന വണ്ടിയാണ് കേട്ടോ. ആ നോക്കട്ടെ. ഓക്കെ സെറ്റ്. ഞാനിങ്ങോട്ട് കറക്റ്റ് വന്ന് നിന്നതേ ഉള്ളൂ.
വന്നേ ഉള്ളൂ അല്ലേ? മൊത്തം പണിയെല്ലാം കഴിഞ്ഞ് വണ്ടി കൊണ്ടുവരണം പറഞ്ഞിരിക്കുവായിരുന്നു.
എല്ലാം സെറ്റാക്കി.
ഇത് മുണ്ടക്കയം സ്റ്റൈലായിരുന്നു വണ്ടി.
മുണ്ടക്കയം style ഞാൻ കൊണ്ടുവന്നല്ലേ.
അപ്പം ഗൈസ് മുണ്ടക്കയം style വണ്ടിയായിരുന്നു കേട്ടോ. മുണ്ടക്കയം style വണ്ടി പിന്നെ കട്ടപ്പന രീതിയിലേക്കാക്കി.
ആ എന്റെ മൊത്തം കുത്തി വണ്ടിക്ക് എന്നാ വിലയാണ്?
അപ്പം ഗൈസ് അപ്പം വണ്ടി കണ്ടോ, അതായത് ഇപ്പം കണ്ടോ നല്ല ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് വണ്ടിക്ക്. ഹൈറ്റ് എല്ലാം ആക്കി നല്ല സെറ്റാക്കിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കയറുമ്പോഴത്തേ അയ്യോ നമ്മുടെ വണ്ടിയിൽ തന്നെ കയറിയിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആഹാ പിന്നെ അതെ ഇത് കണ്ടോ, സീറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല കറക്റ്റ് നമുക്ക് നമ്മുടെ കഴുത്ത് ഇങ്ങനെ ഇറങ്ങിയിരിക്കും, നമ്മുടെ കഴുത്ത് കറക്റ്റ് ഇറങ്ങിയിരിക്കും കേട്ടോ. സീറ്റ് അടിപൊളി. നമ്മുടെ ഈ ബാക്ക് സൈഡൊക്കെ നമ്മുടെ കറക്റ്റാണ് വന്നേക്കുന്നത്, നല്ല സ്മൂത്താണ്. പിന്നെ നിവർന്നിരിക്കുമ്പോൾ എൻ്റെ തല തട്ടുന്നു എന്നുള്ളൊരു വിഷയമുള്ളൂ. അപ്പം കണ്ടോ, അത് മുണ്ടക്കയം സ്റ്റൈലായിരുന്നു. ഇപ്പം പുതിയ വണ്ടിയല്ല ഗൈസ്. അപ്പം മുണ്ടക്കയം സ്റ്റൈല് പോയി പണിതിട്ട് ഓടിയ വണ്ടിയാണ്. അപ്പോൾ ഈ പ്രാവശ്യം അത് ഏതായാലും മൊത്തം അഴിച്ച് പണിത് അതൊരു കട്ടപ്പന മോഡലാക്കി സെറ്റാക്കി എടുത്ത് കണ്ടോ.
ഇത് നല്ല സുഖമാണ്.
ഇത് കൊള്ളാം. അപ്പം ഇന്നലെ ഞാൻ ഇതിനെ തപ്പി നടന്നാണ്.
പൊക്കം കണ്ടോ?
പൊക്കം, അതാ ഞാൻ പൊക്കമാണ്, ഞാനാ നല്ല പൊക്കമാക്കി കേട്ടോ. ആ അതേ കണ്ടോ, ഷോക്കപ്സറിൻ്റെ ഇവിടുത്തെ ഇത് കണ്ടില്ലേ, ആ ക്ലാമ്പ് കണ്ടോ, അത് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ആ സാധനം ഇടിപ്പിച്ചേക്കുന്നത്. പടുത എല്ലാം പുതിയതായിട്ട് അടിച്ചു ബൈക്കിൽ നിന്ന്.
കട്ടപ്പന അത് കഴിഞ്ഞ ഇത് കട്ടപ്പന style.
ഇതിപ്പം കട്ടപ്പന style അല്ലേ? അപ്പം കട്ടപ്പന
കട്ടപ്പനയ്ക്ക് ഇവിടെ പീസ് തരത്തില്ല. പിന്നെ പൊക്കം വേണ്ട.
ആ അത് ഹൈറ്റ് നല്ല ആ ഫ്രണ്ട് ഇച്ചിരി കുറച്ചല്ലേ,
ഫ്രണ്ട് കുത്തും, ഫ്രണ്ട് കൊത്തി ഷോക്കപ്സർ പൊട്ടിച്ച് ഒന്നര കട്ട ഷോക്കപ്സർ മുറിച്ച് കളഞ്ഞു.
മുറിച്ച് കളഞ്ഞു. ഓഹോ ഹോ സ്പ്രിങ്.
പിന്നെ പൊക്കി ഫ്രണ്ട് കുത്തി.
ആഹാ
അത് ഫ്രണ്ട് കുത്തുമ്പോ ഈ പുറകിൽ നിന്ന് ഫ്രണ്ടിൽ നോക്കും, ഇവിടുന്ന് പൊങ്ങി
ഇവിടെ നിങ്ങൾ സ്ലോപ്പ് പോലെ ഉണ്ട്. ആ ഹാ ഹാ അപ്പം അങ്ങനെ കട്ടപ്പനെ കൊണ്ട് ചെയ്യിച്ചതാണ് ഈ സാധനം. അപ്പം മൊത്തത്തിൽ
ഏ ഫ്രണ്ട് കുത്തിക്കുമ്പോ നമുക്ക് വണ്ടി നല്ല നോട്ടം കിട്ടും. ഇവിടെ നോക്കുമ്പോ വണ്ടി പൊങ്ങി നിൽക്കുന്ന തോന്നില്ല, ഒന്നുമില്ല.
എല്ലാം ലുക്കേ ഉള്ളൂ, അല്ലാതെ വലിയ പർപ്പസ് ഒന്നും ഇല്ല. അത് ചേട്ടൻ നോക്കണ്ട.
ഞാനിത് ഇവിടെ നോക്കുമ്പോ ആ പുറകിലെ ക്രോസ് ബാർ പൊങ്ങിയല്ലേ നിൽക്കുന്നത്. അത് പൊക്കം കൂടുതലല്ല, വണ്ടി പൊങ്ങിയല്ലേ. ഫ്രണ്ട് ഒരു ഒന്നര പിടി മുറിച്ച് കളഞ്ഞു, മുറിച്ച് കളഞ്ഞു. അതിന്റെ പുറകെ പൊക്കി അങ്ങനെ.
അത് കാഴ്ച കാണുമ്പോൾ ബൈക്ക് വരെ നമുക്ക് ഈ ഒറ്റ ലെവലിൽ ഇങ്ങനെ സ്ലോപ്പ് പോലെ കാണണം, അതാണ്.
അത് തന്നെ.
അല്ലാതെ നമുക്കത് പൊക്കിയോണ്ട് അങ്ങനെ ഗുണമുണ്ടോന്നൊന്ന് ചോദിച്ചാൽ.
ഓട്ടം തുടങ്ങിയില്ലല്ലേ? ഉണ്ട്, അതൊന്നും ഒന്നും കയറ്റത്തില്ല. അതെല്ലാം അടച്ചിട്ടാ പിന്നെ ഓയിൽ മാറാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ തുടങ്ങി.
അപ്പം കഴിച്ച അപ്പം അപ്പം ഈ ടോപ്പ് ടോപ്പ് കാര്യങ്ങൾ എന്നൊക്കെ ഇപ്പം നമ്മളിവിടെ എന്നൊക്കെ ചെയ്തവിടെ
ഇപ്പൊ നമ്മൾ ആദ്യം കൊണ്ട് ഈ ടോപ്പ് മൊത്തം അഴിച്ചു, അഴിച്ചിട്ട് പാച്ച് വർക്ക് മൊത്തം ഇതെല്ലാം ഇവിടെ എല്ലാം പട്ട വരുന്ന പീസ് ഇതെല്ലാം കളഞ്ഞിട്ട് പുതിയത് ചെയ്തു, അടിച്ചൊതുക്കി ഷേപ്പ് ആക്കിയിട്ട് പുതിയ പടുത, പുതിയ സീറ്റെല്ലാം പൊക്കം കൂട്ടി പണിതു, നല്ല കനം കൂട്ടി നല്ല കനത്തിൽ പണിതു.
ടോപ്പ് അഴിച്ചു. ആ ആ ആ ആ പുതിയ ചെയ്തു, പുതിയ പടുത ഹൈറ്റ് കൂട്ടി. ഓക്കെ.
പിന്നെ ഇത് മറ്റേ വലിയ ഗ്ലാസ് ആയിരുന്നു നമ്മുടെ വണ്ടി ഇരിക്കുന്ന അത്ര വലിയ മിറർ, അത് മാറ്റി ചെറിയ മിറർ, ചെറിയൊരു ബ്ലൈൻഡ് ഇത് ആന്റിന.
ആ ആ ആ ചെറിയ മോട്ടർ, ആ ബ്ലൈൻഡ് സ്പോട്ട്, ആൻറ്റിന. ഓക്കെ. അപ്പോൾ ഈ ആൻറ്റിനൊക്കെ എന്നായി?
പിന്നെ മൊത്തത്തില മൊത്തത്തില
അതൊക്കെ മൊത്തത്തിലാണ് നമ്മൾ റേറ്റ് കൊടുത്തത്? അപ്പോൾ മൊത്തം എന്നായി റേറ്റ് നമുക്ക്?
ക്രോസ് ബാർ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നൊരു പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ.
പതിനെട്ട് രൂപ അല്ലേ? അപ്പം ക്രോസ് ബാറ്, നമ്മുടെ ടോപ്പ് കാര്യങ്ങൾ, പിന്നെ ഇതിനകത്തുള്ള നമ്മുടെ ഈ ഹൈറ്റ് കൂട്ടുക പരിപാടി, അങ്ങനെയുള്ള ബോഡി വർക്കിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ പരിപാടി. അപ്പോൾ അങ്ങനെ ടോട്ടൽ ഈ ഏതാ?
പൊക്കം കൂട്ടി.
ആ പൊക്കം കൂട്ടി. അതെ അതെ അതെ, അത് ഞാൻ കാണിച്ചു. അപ്പം മൊത്തത്തിൽ ഈ ഒരു ലുക്കിലേക്ക് ആക്കാൻ വേണ്ടി ബ്രോയ്ക്ക് ഒരു പതിനെട്ട് രൂപ ചിലവായി. അപ്പം പണി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം മുമ്പാണ് കൈ കിട്ടിയത്. അപ്പം ഗൈസ്, അപ്പം ഇന്നലെ ഞാൻ നമ്മളൊരു വീഡിയോ ഞാൻ മിസ്സാക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു മാറ്റ് വാങ്ങുന്നതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ പോയായിരുന്നു. പക്ഷെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഇതിലും കനവും ഉണ്ട്, നല്ല വെയിറ്റാണ്.
നല്ല വെയിറ്റാ ഇത്, കിടന്നോളൂ.
ഇത് കുഴപ്പമില്ല, ഇതിപ്പം നമുക്ക് ന്യായമായിട്ട് പിടിച്ച് വലിച്ചിറക്കാനൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷെ അത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു.
ചെറുതാ ഫ്രണ്ട് ഇടാൻ.
ആ ഫ്രണ്ടിൽ ഇട്ടേക്കുന്നത് കനം കുറഞ്ഞതാണ് ഇട്ടേക്കുന്നത് കേട്ടോ.
ഇനി ഓടാൻ തുടങ്ങണ്ടേ?
ഇപ്പൊ പോണം. ഞാൻ ഇന്നിപ്പോ ഈ ഡീസൽ മേടിച്ച് വന്നെങ്കിൽ വണ്ടിയും കാണിച്ചിട്ട് പോയേക്കാന്നുള്ളത്.
Okay okay okay. അപ്പോൾ ഹൈറ്റ്, ഈ ഹൈറ്റ് ഈ പ്രായമുള്ളവരെ
ഇന്ന് എടുത്തോണ്ട് ഇപ്പൊ എടുത്തോണ്ട് അല്ല
പാടാ പാടാ. ഇത് കണ്ടോ, ഇത് നല്ല ആക്ഷനാ.
പാടാ.
കേറി ഒരു വീശൊക്കെ വീശി ചിലപ്പോൾ മാറി.
ആ ഹാ
നമ്മൾ പതുക്കെ വീശണം, കൈക്ക് ഇണങ്ങണമില്ല.
ആ ബാലൻസ് റൈഡല്ലല്ലോ. ആ ഹാ ഹാ അതെ അതെ. ഇനിയിപ്പോൾ നമ്മൾ ഓടിച്ചൊന്നും ഒരു വശമായി വരാതെ.
മാർക്ക് ചെയ്ത് വാശല്ല, മാർക്ക് ചെയ്ത് ഓടിച്ച വാശ കട്ടപ്പന മുണ്ടൊക്കെ മാർക്ക്
ഒരു അടിയാ വീശൊക്കെയാ. പക്ഷെ വണ്ടി ആള് കയറി ഇരുന്ന് യാത്ര പോയാൽ വണ്ടി ഇച്ചിരി താഴും.
ഇന്നത്തെ വേണ്ട, ഇന്നത്തെ വേണ്ട.
എന്നാ വേണോ? വേണ്ട വേണ്ട.
ക്രോസ് ബാറിന് ഏകദേശം എന്നാ ആവുന്നേ നമ്മുടെ ക്രോസ് ബാറിന്?
ഏതാ ക്രോസ് ബാർ മൂവായിരത്തി മുന്നൂറേ ഉള്ളൂ മുണ്ടക്കയത്തെ, അവിടെ ഇല്ലായിരുന്നു.
ഉണ്ട്.
പിന്നെ കട്ടപ്പനയിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് മേടിച്ചത്.
ആ ക്രോസ് ബാർ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഓക്കെ.
മുണ്ടക്കയത്ത് മൂന്ന് മുന്നൂറേ ഉള്ളൂ, പക്ഷെ സാധനം കിട്ടാനില്ലായിരുന്നു.
ഇല്ല.
പിന്നെ കട്ടപ്പനയ്ക്ക് പോയി അവിടെ നിന്ന് മേടിച്ചത്.
ഇത് ശരിക്കും നമ്മുടെ വണ്ടി, നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ ഇതിപ്പോ?
നമ്മുടെ സ്വന്തം.
നേരത്തെ എങ്ങനെയാണ് ഇതാരാ ഓടിക്കൊണ്ടിരുന്നതും കാര്യങ്ങളും?
ഇത് നമ്മുടെ ഒരു കൂട്ടുകാരന് കൊടുത്തേക്കുമായിരുന്നു.
കൊടുത്തേക്കുമായിരുന്നു.
പുള്ളിക്ക് ഇച്ചിരി ഒരു ആശുപത്രി കേസുകെട്ടൊക്കെ വന്ന് വണ്ടി ഓടാൻ പറ്റത്തില്ലായിരുന്നു.
ആ
അപ്പൊ എൻ്റെ തന്നപ്പോൾ എനിക്കത് മുണ്ടക്കയം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ പിന്നെ നേരെ കൊണ്ടുപോയി കട്ടപ്പന നൗഷിയണ്ണൻ എന്ന് പറയുന്നത് മുണ്ടക്കയം നൗഷി, പുള്ളി ഭയങ്കര ഫേമസാ.
ഉണ്ടോ
നിങ്ങൾ നേരത്തെ ഏത് വണ്ടി ഓടിച്ചോണ്ടിരുന്നത്?
നൗഷി.
പുള്ളിയാ പണത്. പുള്ളിയുടെ കൊണ്ട് ഏൽപ്പിച്ചേ ഉള്ളൂ, എല്ലാം പറഞ്ഞു.
ആ
പുള്ളി അടിപൊളിയായിട്ട് പണത് കൈ തന്നു. പുള്ളി ഫേമസാ, അത്യാവശ്യം എല്ലാവർക്കും അറിയാം.
ഓക്കെ. ആണല്ലേ?
നല്ല മുണ്ടക്കയത്തൊക്കെ ചെന്ന് പുള്ളിയെ ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
നിങ്ങൾ നേരത്തെ ഏത് വണ്ടി ഓടിച്ചിട്ടുണ്ട്? കുട്ടി ടീച്ചറാ.
കുട്ടി ഡീസൽ നമ്മുടെ മീനുക്കുട്ടി കുരിശുമൂടുണ്ട്. മീനുക്കുട്ടി ആ
അതെ. അപ്പം ബ്രോയ്ക്ക് നിലവിൽ നാലഞ്ച് വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ നമുക്ക് പിന്നീട് ഒരു ഷോർട്സ് പോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ?
നമുക്ക് ഇറക്കാം, വണ്ടി കൊണ്ടുവരാം. എല്ലാം ഇപ്പൊ അഞ്ചെണ്ണം മൊത്തം, ഇതുകൂടി കൂട്ടി അഞ്ച്.
എത്ര വണ്ടി ഉണ്ടാവും നമുക്കത്? അഞ്ച്. ഇതും കൂട്ടി അഞ്ച് വണ്ടിയുണ്ട് കേട്ടോ.
അവിടെ അവിടെ നല്ല സ്പോട്ടുണ്ട്, അവിടെ കയറി ഏതൊരു ഞായറാഴ്ച സാറിന് നല്ല സ്പോട്ടുണ്ട്.
എന്തോ
ഞായറാഴ്ച ഒരു
കേട്ടോ,
അത് എല്ലാവരും വിളിക്കാം, നമ്മുടെ ഡ്രൈവർമാരെല്ലാം വിളിച്ചിട്ടാണ്.
എല്ലാവരെയും ഒന്ന് വിളിച്ച്
ഇപ്പൊ വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടി
അത് നമുക്ക് സെപ്പറേറ്റ് ഒന്ന് ചെയ്യാം.
ആ
അപ്പം നിലവിലേതായാലും ഇന്ന് നമ്മൾ നിങ്ങൾ വന്നപ്പോൾ നിങ്ങളെ കണ്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് നമുക്ക് എടുത്താൽ നമുക്ക് വിടാം. ഓക്കെ, അപ്പം കൊള്ളാം ഗൈസ്. അപ്പോൾ നമ്മുടെ കട്ടപ്പന സ്റ്റൈലിൽ എല്ലാം നല്ല സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പോയിട്ട് പുള്ളിക്കും തിരക്കുണ്ട്. ഓക്കെ, എന്നാൽ ശരി എന്നാൽ. അപ്പോൾ ഓക്കെ, നമുക്കപ്പം അടുത്തൊരു വീഡിയോയ്ക്കകത്ത് എന്തായാലും ബ്രോയുടെ ഒരു വണ്ടിയുടെ ഫുള്ള് ഒരു സെറ്റപ്പായിട്ട് മറ്റ് വണ്ടികളെല്ലാം ഡ്രൈവർമാരെല്ലാം വിളിച്ചൊരു നാല് വണ്ടിയുണ്ട്, ഒരേ പേരിലാണ് ആ വണ്ടിയെല്ലാം കേട്ടോ.
ആ എല്ലാം കാണിച്ചിട്ട്
അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്കൊന്ന് കാണിച്ചൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗൈസ് ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഇതിന് നമ്മളെ പോലെ തന്നെ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ പക്ഷേ ഇതിന് നമ്മൾ കൂളിംഗ് ഒട്ടിച്ചപ്പോൾ എഴുന്നൂറ് രൂപയാണെങ്കിൽ ഇതിന് ആയിരത്തി ചില്ലുവാൻ രൂപയായി ഇതിൻ്റെ കൂളിങ്ങും കാര്യങ്ങളും. പിന്നെ ഇതിനകത്ത് വന്ന് ഈ സ്പോഞ്ചും കാര്യങ്ങളും എല്ലാം ഈ മുണ്ടക്കായും ഇതിനകത്ത് തന്നെ വന്നതാണ്. പിന്നെ ബാക്കി കണ്ടോ സീലിംഗ് ഒക്കെ കണ്ടില്ലേ, അതാ കാര്യങ്ങൾ. പിന്നെ മാറ്റ് മാറ്റ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചല്ലേ അതോ മാറ്റും നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട്?
സെപ്പറേറ്റ് മേടിച്ചു. ഇന്നലെ മേടിച്ച, ഇന്നലെ മണക്കാട് പോയി മേടിച്ച അറുന്നൂറ് രൂപ മേടിച്ചു ഇതിന്.
ഇത് ഇന്നലെ വാങ്ങിച്ചു. അപ്പോൾ ഈ മാ ഇതിനെന്നാ റേറ്റ് ആയി?
ഫ്രണ്ടില് മുന്നൂറ്, വെട്ടിയിടുന്നതിന് നൂറ് രൂപ,
ഫ്രണ്ടിലെ മുന്നൂറ് നൂറ്, അപ്പോൾ മൊത്തം ആയിരം രൂപയായി അല്ലേ?
ആയിരം രൂപ മൊത്തം.
ഓക്കെ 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 പോട്ടെ. അപ്പം ഗൈസ് കണ്ടോ, അപ്പോൾ നമ്മുടെ ആ വണ്ടി കട്ടപ്പന സ്റ്റൈലിൽ പണിതേക്കുന്ന വണ്ടി കാണാൻ പോവാണ്. Okay ready.
ഇപ്പോൾ ഗൈസ്, അപ്പം പുള്ളി നമ്മളെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടി പണം ഇറക്കിക്കൊണ്ട് പോയിട്ട് ഫസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ കാണിച്ചു. അപ്പോൾ ഓടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓടാനൊക്കെ പുള്ളി പോവാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഏതായാലും ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.